ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ കണ്ടും കേട്ടൊക്കെ അറിഞ്ഞിട്ടുള്ള മാത്യൂസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ മാത്യൂസ് കേക്ക് ഉണ്ടാക്കാൻ ഞാനിത് അവിടെ കുറച്ച് പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് maida, cocoa powder, vanilla powder, baking soda, ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവുകൾ എന്ന് പറഞ്ഞാൽ ഒരു അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വാനില പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി വെക്കുക. അതിനുശേഷം പിന്നെ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനൊരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് ഒരു അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നല്ല ഫ്ലഫി ആയിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടാ. അതിനുശേഷം പിന്നെ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടർ മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ തൈരാണെങ്കിൽ തൈര് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കട്ടെ. പുളി കുറഞ്ഞ തൈരാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 50 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റൂം ടെമ്പറേച്ചർ ബട്ടറാണ് കേട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ, നേരത്തെ എടുത്ത് വെച്ച പൊടികളുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കണ്ടും കേട്ടൊക്കെ അറിവുള്ള ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ കഴിച്ചിട്ടും കൂടെ അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു. നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ അവരെ സിഗ്നേച്ചർ റെസിപ്പിയൊന്നും നമുക്കറിയൂല, എന്നാലും കണ്ടിടത്തോളം കേട്ടിടത്തോളം അതുപോലെ തന്നെ ഉണ്ടാക്കി കഴിച്ചിട്ടും നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എടുത്തു വെച്ച പൊടികൾ ഞാൻ കുറേശ്ശായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വിസ്ക് കൊണ്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ പണിയേ ഉള്ളൂ. അങ്ങനെ 3-4 ബാച്ചായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനൊരു കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഫോൾഡ് ചെയ്തെടുക്കണത്. അപ്പോൾ ഇത് നമ്മുടെ സാധാ ചോക്ലേറ്റ് സ്പഞ്ച് പോലെയല്ല കേട്ടോ, കുറച്ചും കൂടെ നല്ല മോയ്സ്റ്റൊക്കെ ആയിട്ട് ചോക്ലേറ്റിൻ്റെ കൂടുതൽ ടേസ്റ്റൊക്കെ ഉള്ള ഒരു ചോക്ലേറ്റ് സ്പഞ്ചാണ് കേട്ടോ. അങ്ങനെ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു 7 ഇഞ്ച് കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം 6 ഇഞ്ച് കേക്ക് ടിന്ന് എടുത്താൽ മതിയാവും. ഞാൻ 7 ഇഞ്ച് എടുത്തു എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം മനസ്സിൽ കണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ 6 ഇഞ്ച് കേക്ക് ടിന്നിക്കാണ് ഈ ഒരു ബാറ്റർ കറക്റ്റ് പരുവം. അപ്പോൾ കറക്റ്റ് ഹൈറ്റിലൊക്കെ കിട്ടും. അപ്പോൾ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റാക്കിയ ഓവനിൽ 180 ഡിഗ്രിയിൽ 30 മിനിറ്റാണ് കേട്ടോ ഈ ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ ബേക്കിംഗ് സമയം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഞാൻ പറഞ്ഞ കറക്റ്റ് സമയത്തിന് നമ്മുടെ ചോക്ലേറ്റ് സ്പഞ്ചൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ കേക്കൊക്കെ ഡിമോൾഡ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് വിപ്പിംഗ് ക്രീം ഫ്രോസ്റ്റിംഗ് ഒന്നും അല്ല ചെയ്യണത്. അപ്പോൾ നല്ല സിമ്പിളാണ്. ബട്ടർ ഐസിങ് ആണ് കേട്ടോ ചെയ്യണത്. അത് തന്നെയാണ് ഒരു വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുണ്ടായത്. നല്ല ടേസ്റ്റ് ആയിരുന്നു ഇതിന്റെ ആ ഒരു ബട്ടർ ക്രീം കേട്ടോ. അങ്ങനെ ഞാൻ ബട്ടർ ക്രീം അടിച്ചെടുക്കണമെന്നും ഇപ്പോൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ബട്ടർ ക്രീമൊക്കെ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ കേക്കിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ആ പാലറ്റ് ഡിസൈൻ ആക്കി കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്റെ മോളെ ബർത്ത്ഡേക്ക് ആയിരുന്നു. അപ്പോൾ അവൾ അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ ഞാനിങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കണത്. പൊതുവേ ഞാൻ ബേക്കറിക്കൊക്കെ കൊടുക്കണ ഉണ്ടാക്കാന്നാവും അവൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ പെട്ടെന്നാണ് അവൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് മുറിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. മോക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുന്നേക്കെ അതിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു അറിവ് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്തായാലും ഉണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല സന്തോഷമായി. നിങ്ങൾക്കും ഇഷ്ടപ്പെടും, കാരണം നല്ല ഹെൽത്തിയാണ്. നമുക്ക് ക്രീം കേക്കിനെ ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിലും ഇതൊരു പക്ഷേ ഇഷ്ടപ്പെടും. ബട്ടർ ക്രീമാണല്ലോ, നല്ല ടേസ്റ്റുള്ള ഒരു ക്രീമാണ്. പിന്നെ ചോക്ലേറ്റ് സ്പഞ്ചും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് കഴിച്ചാൽ വീണ്ടും നമ്മൾ കഴിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് ഇതിന്റെ പോരുമ പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ആക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.